എല്ലാവർക്കും Notes4pscയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേരള psc കേരളവുമായി ബന്ധപ്പെട്ട് 2025 ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം അല്ലേ? ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം. ഉത്തരം ബുദ്ധമയൂരി. ബുദ്ധമയൂരിയാണ് കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം. അടുത്ത ചോദ്യം, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഈ ഓപ്ഷനിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻ എ കബനിയാണ്. കബനി. അടുത്ത ചോദ്യം, ഇരവിക്കുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏത്? ഇരവിക്കുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഓപ്ഷൻ സി വരയാടാണ് ഇരവിക്കുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം. അടുത്ത ചോദ്യം, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഉത്തരം ഓപ്ഷൻ ബി രാമനാട്ടം. രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്. അടുത്ത ചോദ്യം നോക്കാം, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി. ഉത്തരം ഓപ്ഷൻ ഡി മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത്? ചിങ്ങം 1-നാണ് കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത്. എട്ടാമത്തെ ചോദ്യം എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏത്? ഉത്തരം ഓപ്ഷൻ ബി നീണ്ടകര. നീണ്ടകരയാണ് കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം. അടുത്ത ചോദ്യം നോക്കിയാലോ. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ കരിമീൻ. കരിമീനാണ് കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം. അടുത്ത ചോദ്യം, കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്രയാണ്? ഓപ്ഷൻ സി 9. 9 രാജ്യസഭാ സീറ്റുകളാണ് കേരളത്തിൽ ആകെയുള്ളത്. അടുത്തത് 11-ാമത്തെ ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? എത്ര നദികളാണ്? 3 നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത് അല്ലേ? ഓപ്ഷൻ ബി 3. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. 12-ാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Option B Palakkad. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഏതൊക്കെ ചോദ്യം എങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്ത ചോദ്യം, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ വി അബ്ദുറഹ്മാനാണ് കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഓപ്ഷൻ സി മംഗളവനം. മംഗളവനമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. കേരളത്തിൽ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല ഏതാണ്? കേരളത്തിൽ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആലപ്പുഴയാണ് കേരളത്തിൽ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ ചെറുതും വലുതുമായ കായലുകളുടെ എണ്ണം എത്രയാണ്? ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 34. 34 കായലുകളാണ് കേരളത്തിലുള്ളത്. അടുത്തത് എന്താണ്? പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ വയനാട്. വയനാടാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ അല്ലെ? കാസർഗോഡുള്ള മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. അടുത്ത ചോദ്യം, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി സി ബാലകൃഷ്ണനാണ് അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി. അടുത്ത ചോദ്യം, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏതാണ്? കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പാലക്കാടാണ് കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല. അടുത്തത് 21-ാമത്തെ ചോദ്യമാണ്, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആനമുടി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കല്ലട. അടുത്ത 23-ാമത്തെ ചോദ്യമാണ്, തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? അല്ല, അറിയാലോ, ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിലാണ് തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ്? വി ശിവൻകുട്ടി. വി ശിവൻകുട്ടിയാണ് കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി. അപ്പം മന്ത്രിമാരും അവരുടെ വകുപ്പുകളൊക്കെ ചോദിക്കും, ഉറപ്പായിട്ട് നോക്കിയിരിക്കണം കേട്ടോ. PSC എന്തായാലും ചോദിക്കും. അടുത്ത ചോദ്യം ഇത് ചെയ്യേണ്ട, ഈ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റഡ് ആണ് ഈ വർഷം തന്നെ. അതാണ് കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്രയാണ്? 9.
കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആരാണ്? കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആരാണ്? Option D Rajendra Vishwanath Arlekar. Rajendra Vishwanath Arlekar. അടുത്തൊരു ചോദ്യം നോക്കാം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം. ഉത്തരം ഓപ്ഷൻ എ ആറ്റുകാൽ ക്ഷേത്രമാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലാണ് കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, മഞ്ചേശ്വരം പുഴ വടക്കേയറ്റത്തുള്ള നദിയാണ്. ശരിയാണല്ലേ? അടുത്ത എന്താണ്? കബനി, ഭവാനി, പമ്പ എന്നിവ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. തെറ്റാണ്. കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണ് അല്ലേ? അപ്പൊ ഇതിലെന്താണ്? പ്രസ്താവന എ ശരിയാണ്, പ്രസ്താവന ബി തെറ്റാണ്. അടുത്ത ചോദ്യം നോക്കാം. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന പ്രദേശം. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന പ്രദേശം. ഉത്തരം ഓപ്ഷൻ എ നീലഗിരി കുന്നുകൾ. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് തരം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് പേര് കേട്ടതാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം ഏതു തരം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് പേര് കേട്ടതാണ്? ഉത്തരം എന്താണ്? ഉത്തരം എന്താണ്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഉഷ്ണമേഖലാ മഴക്കാടുകളെയാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സംരക്ഷിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏത് രണ്ട് പർവ്വതനിരകളെയാണ് വേർതിരിക്കുന്നത്? പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏത് രണ്ട് മലനിരകളെയാണ് വേർതിരിക്കുന്നത്? ഇതിന്റെ ഉത്തരം വരുന്നത് നീലഗിരി കുന്നുകളും നെല്ലിയാമ്പതി മലനിരകളും. നീലഗിരി കുന്നുകളെയും നെല്ലിയാമ്പതി മലനിരകളെയുമാണ് പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം വേർതിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ്. ഉത്തരം ഓപ്ഷൻ എ അഗസ്ത്യമല. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി പുല്ലമ്പാറ പഞ്ചായത്താണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത്. അടുത്ത ചോദ്യം, വേമ്പനാട്ട് കായലുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ തിരിച്ചറിയുക. വേമ്പനാട്ട് കായലുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ തിരിച്ചറിയുക. സ്റ്റേറ്റ്മെന്റ്: കല്ലടയാറിന്റെ പതനസ്ഥലമാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ്. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നു. മൺറോ തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. ഇപ്പം ഇതിൽ രണ്ടും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഒന്നും നാലും തെറ്റാണ്. ഓപ്ഷൻ എ ഒന്നും നാലും തെറ്റാണ്.
അടുത്ത ചോദ്യം, കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? ആനമലയുടെ സ്പെല്ലിംഗ് തെറ്റാണ്, എല്ലാവരും ക്ഷമിക്കണം. അടുത്ത ചോദ്യം ഏതാണ്? സോറി, ഇതിന്റെ ഉത്തരം ഏതാണ്? പശ്ചിമഘട്ടം അല്ലേ? പശ്ചിമഘട്ടമാണ് ആനമല, ഏലമല എന്ന് പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി. കേരളത്തിലെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി. ഇത് സെയിം കണ്ടോ, റിപ്പീറ്റഡ് ചോദ്യം വന്നേക്കുന്നുണ്ടോ? ആ വർഷം തന്നെ ഈ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ ഏതാണ് ഉത്തരം? Option C V Abdul Rahman. V Abdul റഹ്മാനാണ് കേരളത്തിലെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം എന്താണ്? താഴെ പറയുന്നതിൽ കേരളത്തിലെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടാത്തത് എന്ത്? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? താഴെ പറയുന്നതിൽ കേരളത്തിലെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടാത്തത്. ഉത്തരം ഓപ്ഷൻ ഡി ഉത്തരമഹാസമതലം അല്ലേ? അടുത്ത ചോദ്യം, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻ സി പാമ്പാറാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി. അടുത്ത 40-ാമത്തെ ചോദ്യമാണ്, എറണാകുളം, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതാണ്? എറണാകുളം, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലാണ് എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ സഹ്യപർവ്വതം എന്നറിയപ്പെടുന്ന പർവ്വതനിര. താഴെ പറയുന്നതിൽ സഹ്യപർവ്വതം എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടമാണ് സഹ്യപർവ്വതം എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം 42, സിംഹവാലൻ കുരങ്ങുകൾ സംരക്ഷിക്കപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? സിംഹവാലൻ കുരങ്ങുകൾ സംരക്ഷിക്കപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ല. സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണെന്ന് നേരത്തെ ഒരു ചോദ്യം നമ്മൾ കണ്ടായിരുന്നല്ലേ? ഇപ്പൊ ചോദിച്ചത് എന്താണ്? സിംഹവാലൻ കുരങ്ങുകൾ സംരക്ഷിക്കപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ അല്ലേ? അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം നോക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഓപ്ഷൻ സി പുന്നമടക്കായൽ. പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? Option A Wayanad. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട്. അടുത്ത ചോദ്യം നോക്കാം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? പീച്ചിയിലാണ് കേട്ടോ. പീച്ചിയിലാണ് കേരളത്തിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? ഏതാണ് ഉത്തരം? ആനമുടിയാണ് കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി.
അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഏതാണ്? Option B Idukki. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? എറണാകുളത്താണ് കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം. ഓക്കെ, അപ്പോൾ ഞാൻ 50 ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.